വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഹയർ സെക്കൻഡറി തലത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിഭാധനരായ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന ഈ വർഷത്തെ ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാം സർഗശാലയ്ക്ക് തുടക്കം. ബിഎംസിയിൽ സംഘടിപ്പിച്ച ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
വിവിധ വിദ്യാഭ്യാസ ജില്ലകളിൽ നിന്ന് വന്നിട്ടുള്ള ഏറ്റവും ടാലന്റഡായ വിദ്യാർത്ഥികളാണ് ഈ ഒരു പ്രോഗ്രാമിലിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു, ഒരു വിദ്യാഭ്യാസ ജില്ലയിൽ നിന്ന് 20-ഓ കുട്ടികൾ അല്ലേ? 40 കുട്ടികൾ, 40 കുട്ടികൾ മാത്രമാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത്. മുൻകാലങ്ങളിലൊക്കെ ഈ ഗിഫ്റ്റഡ് ചിൽഡ്രൻസ് എന്ന് പറയുന്നത് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നത് ജില്ലകളെ ആസ്പദമാക്കിയായിരുന്നു. പക്ഷേ അവർക്ക് പിന്നീട് കിട്ടേണ്ട ട്രെയിനിങ്ങുകളും ക്ലാസ്സുകളും ഒക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ അത് വിദ്യാഭ്യാസ ജില്ല എന്നുള്ള രൂപത്തിലേക്ക് മാറിയത്. നമ്മുടെ ഈ ടാലന്റഡായ നമ്മുടെ ഈ വിദ്യാർത്ഥികൾ നാളെ സമൂഹത്തിൽ ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും ഉന്നതമായ, നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും നല്ല രീതിയിൽ എത്തിപ്പെടേണ്ട വിദ്യാർത്ഥികളാണ്. അതുകൊണ്ടാണ് ഇത്രയും സ്ഥലങ്ങളിൽ നിന്ന്, ഇത്രയും നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്കിടയിൽ നിന്ന് അവർ നല്ല മാർക്ക് വാങ്ങി അവർ തിരഞ്ഞെടുക്കപ്പെട്ടു വന്നിട്ടുള്ളത്.
സമഗ്രമായ പ്രതിഭാ പോഷണ പരിപാടിയാണ് ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാം. വിദ്യാലയങ്ങളിൽ നിന്നും ലഭിക്കുന്ന പഠന നേട്ടങ്ങൾക്കും അറിവിനുമപ്പുറം വിദ്യാർത്ഥികൾ സ്വയം നേടിയെടുക്കുന്ന വ്യക്തിഗതവും വിവിധ വിദ്യാർത്ഥി കേന്ദ്രീകൃത പ്രവർത്തനങ്ങളിലൂടെ സവിശേഷമായ പ്രതിഭ തിരിച്ചറിഞ്ഞ് നിത്യജീവിതത്തിൽ പ്രയോഗിക്കാനും അവതരിപ്പിക്കാനുമുള്ള കഴിവ് നേടിയെടുക്കുകയുമാണ് ഈ പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഡിഇഒ കെ കെ റംലത്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ പ്രവർത്തന പദ്ധതി പ്രകാശനം ചെയ്തു. AEO K V Saudamini, BPC M Manoj, HM U Nirmala, Melattur Hussain, coordinator P Jayesh തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് മലപ്പുറം ഡയറ്റ് ഡോക്ടർ ബാബു വർഗീസ്, മലപ്പുറം മുൻ വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി സഫറുള്ള, മലപ്പുറം മുൻ ഡയറ്റ് പ്രിൻസിപ്പാൾ ഡോക്ടർ കെ മുഹമ്മദ് ബഷീർ തുടങ്ങിയവർ ക്ലാസ് എടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.